പല പ്രവാസികളും ഇപ്പോൾ നാട്ടിലേക്ക് പണം അയക്കാതെ വെയിറ്റ് ആൻഡ് വാച്ച് മൂഡിലാണ്. ഇന്ത്യൻ രൂപ ചരിത്രത്തിലെ തന്നെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞിരിക്കുകയാണല്ലോ. നാട്ടിലേക്ക് പണം അയക്കാൻ ഇതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം. എന്നിട്ടും പണം അയക്കാതെ കാത്തിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായോ? അമേരിക്കയുടെ താരിഫ് സംബന്ധിച്ച അനിശ്ചിതത്വം തുടരുന്നത് തന്നെയാണ് കാരണം. രൂപയുടെ മൂല്യം ഇനിയും കുറയുമെന്ന് മനസ്സിലാക്കി ശമ്പളം മാറാതെ വെച്ചിരിക്കുകയാണ് പലരും. സെപ്റ്റംബർ ഒന്നിന് ഒരു ദിർഹത്തിന് ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം ആറ് എട്ട് രൂപ കിട്ടിയപ്പോൾ അഞ്ചാം തീയതിയോടെ അത് ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം ഏഴ് ആറായി കൂടി. ഇത് രൂപയുടെ ഏറ്റവും വലിയ ഇടിവാണ്. അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വരെ ഇറക്കുമതി ചുങ്കം ചുമത്തിയതാണ് ഇതിന് കാരണം. ഇത്ര വലിയ ടാക്സ് മറ്റൊരു രാജ്യത്തിനും അവർ നൽകിയിട്ടില്ല. ഇതോടെ ഇന്ത്യൻ കയറ്റുമതികൾക്ക് തിരിച്ചടിയാവുകയും വിദേശ നിക്ഷേപകർ ഓഹരികളിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഇന്ത്യൻ ഓഹരി ഒഴിവാക്കലും കയറ്റുമതി പ്രതിസന്ധി നേരിടുകയും ചെയ്തതോടെ വ്യാപാര കമ്മി കൂടി. ഇതാണ് രൂപയുടെ മൂല്യം തുടർച്ചയായി ഇടിയാൻ കാരണമായത്. ഇതിനു മുമ്പ് യു എ ഇ, സൗദി അറേബ്യ പോലുള്ള ജി സി സി രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ റെമിറ്റൻസ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അമേരിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതലായി പണം നാട്ടിലേക്ക് എത്തുന്നത്. നിലവിൽ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ രൂപയുടെ മൂല്യം ഇനിയും കുറയുമെന്ന് കരുതി കാത്തിരിക്കുകയാണ് പലരും. എന്നാൽ എക്സ്പേർട്സ് മുന്നറിയിപ്പ് നൽകിയതുപോലെ ഇതിന്റെ ഡയറക്റ്റ് ഇമ്പാക്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കും റെമിറ്റൻസിനുമാണ് വരുന്നത്. കാരണം പ്രവാസികൾ പണം അയക്കാതെ കാത്തിരിക്കുമ്പോൾ നാട്ടിലെ ബാങ്കുകൾക്ക് കൈവശം വരുന്ന പണം കുറയും. അതുപോലെ തന്നെ വിദേശത്തു നിന്ന് വരുന്ന പണം ഇന്ത്യയുടെ ഫോറിൻ എക്സ്ചേഞ്ചിന് വലിയ സപ്പോർട്ടാണ്. അത് കുറയുമ്പോൾ രൂപയുടെ മൂല്യത്തിനും കൂടി സമ്മർദ്ദം വരും.